അമേരിക്കൻ സന്ദർശനത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ഒരുങ്ങുന്നതിനിടയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഇസ്രായേൽ സംഘം വീണ്ടും കെയ്റോയിൽ. ഇസ്രായേൽ സംഘം ചർച്ചയ്ക്കായി കെയ്റോയിൽ എത്തിയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുഎസ് പശ്ചിമേഷ്യൻ പ്രതിനിധി ബ്രെറ്റ് മക്ഗുർക്കും കൈറോയിലെത്തും. കൈറോയും ദോഹയും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ പ്രതീക്ഷയുണ്ടെന്ന് വൈറ്റ് ഹൌസും പ്രതികരിച്ചു. ഗാസയിൽ വെടിനിർത്തൽ വരുന്നതോടെ ലബനൻ അതിർത്തിയിലെ സംഘർഷത്തിനും അയവ് വരുമെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. അതിനിടെ വാഷിംഗ്ടണിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടക്കാനിരിക്കെ തെക്കൻ ഗാസയിലെത്തിയ Netanyahu സൈനികരുമായി ആശയവിനിമയം നടത്തി. ഒക്ടോബർ 7-ന് ആക്രമണം ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് മുന്നറിയിപ്പില്ലാതെ Netanyahu gaza സന്ദർശിക്കുന്നത്. ലക്ഷ്യം നേടാതെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Netanyahu. അതേസമയം ഹമാസിനെയും മറ്റും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്തിരിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ മന്ത്രി ഇതാമർ ബെൻഗവിർ മസ്ജിദുൽ അക്സയിൽ കടന്നുകയറി. ഉടമ്പടികളില്ലാതെ ബന്ദികളുടെ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് മസ്ജിദുൽ അക്സയിലെത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. ബെൻഗവീറിന്റെ നടപടിക്കെതിരെ പലസ്തീൻ സമൂഹം രംഗത്ത് വന്നു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം എന്ന ആശയം ഇസ്രായേൽ പാർലമെന്റ് തള്ളി. 9-നെതിരെ 68 വോട്ടുകൾക്കാണ് ഇസ്രായേൽ പാർലമെന്റായ കെനെസെറ്റ് പ്രമേയം തള്ളിയത്. ഇസ്രായേൽ രാഷ്ട്രത്തിനും പൗരന്മാർക്കും അപകടമാണ് പലസ്തീൻ രാഷ്ട്രമെന്ന് പ്രമേയം പറഞ്ഞു. അതേസമയം ഇസ്രായേൽ നഗരമായ തെൽ അവീവിൽ വെള്ളിയാഴ്ചയുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. എട്ടോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പരിക്ക് ഗുരുതരമല്ലെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുഎസ് എംബസിക്ക് മീറ്ററുകൾ മാത്രം മാറിയാണ് സ്ഫോടനമുണ്ടായ സ്ഥലം. അതേസമയം ഡ്രോൺ ആക്രമണമാണ് സ്ഫോടനത്തിന്റെ കാരണമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇസ്രായേൽ സുരക്ഷാ സംവിധാനങ്ങളെ നിഷ്പ്രഭമാക്കി ഡ്രോൺ വന്നത് സംബന്ധിച്ച് പരിശോധന തുടരുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. സ്ഫോടനത്തിനു മുമ്പ് ശത്രുക്കളുടെ ഒരു വിമാനവും ഇസ്രായേൽ വ്യോമാതിർത്തിയിലേക്ക് കടന്നിട്ടില്ലെന്നായിരുന്നു പ്രതിരോധ സേനയുടെ അവകാശവാദം. തുടർന്ന് ഡ്രോൺ ആക്രമണത്തിനുള്ള സാധ്യതകൾ പരിശോധിക്കുകയാണ് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരുന്നു. ഗാസയിൽ അഭയാർത്ഥികൾ താമസിക്കുന്ന സ്കൂളുകൾക്ക് നേരെയും ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. രണ്ട് സ്കൂളുകൾ കൂടി കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമിച്ചു. 10 ദിവസത്തിനിടെ എട്ട് സ്കൂളുകളാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഇരയായത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം തങ്ങളുടെ 120 സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടുവെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കു വേണ്ടിയുള്ള യുഎൻ ഏജൻസി അറിയിച്ചു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടിരുന്നു. 300 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരായ ഹമാസ് മിലിറ്ററി തലവൻ മുഹമ്മദ് ദീഫിനെയും ഖാൻ യൂനീസ് ബ്രിഗേഡ് തലവൻ റഫ സലാമയെയും ലക്ഷ്യമിട്ടാണ് ആക്രമിച്ചതെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. എന്നാൽ മരിച്ചവരെല്ലാം സാധാരണക്കാരാണെന്നാണ് Gaza സിവിൽ ഡിഫൻസ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതുവരെ ഗാസയിൽ 38,794 പലസ്തീൻകാരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 89,364 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാത്ത സാഹചര്യത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. അതേസമയം ഗാസയിലെ കര ഓപ്പറേഷൻ 9 മാസം പിന്നിടുമ്പോൾ ഹമാസിന്റെ സൈനിക നേതൃത്വത്തിന്റെ പകുതിയും ഏകദേശം 14,000 ഭീകരർ കൊല്ലപ്പെടുകയോ പിടിക്കപ്പെടുകയോ ചെയ്തതായി ഇസ്രായേൽ പ്രതിരോധ സേന ചൊവ്വാഴ്ച പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നു. ആറ് ബ്രിഗേഡ് കമാൻഡർമാർ, 20-ലധികം ബറ്റാലിയൻ കമാൻഡർമാർ, ഏകദേശം 150 കമ്പനി കമാൻഡർമാർ എന്നിവരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു.
News desk, Keralakaumudi.